അത് വേണ്ട, അതൊന്നും വേണ്ട പറഞ്ഞു. അപ്പൊ അവര് കൈ വീശി.
ചങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കുഴൽമന്ദം ചന്തയിലാണ്. കുഴൽമന്ദം Chandha കേരളത്തിലെ ഏറ്റവും വലിയ ചന്തകളിൽ ഒരു ചന്തയാണ് കുഴൽമന്ദം Chandha. പാലക്കാട് ജില്ലയിലെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിൽ കുഴൽമന്ദം പോലീസ് സ്റ്റേഷന് എതിർവശമായിട്ടാണ് ഈ Chandha പ്രവർത്തിച്ചു വരുന്നത്. എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ദിവസമാണ് ഇവിടെ Chandha പ്രവർത്തിക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ആഴ്ചയിലെ കന്നുകാലികളെയും അതിന്റെ വിലയും മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. നല്ല രീതിയിൽ തിരക്ക് ഈ ആഴ്ചയിലും കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ മേടിക്കാനും വിൽക്കാനൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ ആളുകൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫാമിൽ നിന്ന് കൊണ്ടുവന്നാണെന്ന് തോന്നുന്നുണ്ട്. കാണാൻ നല്ല വൃത്തിയുള്ള അടിപൊളി പോത്തുകൾ. കൊമ്പും തലയൊക്കെ കാണാൻ നല്ല വൃത്തിയുണ്ട്. നല്ല ഇടനീളവും കാൽപ്പൊക്കമുള്ള അടിപൊളി പോത്തുകളാണ്. വളർത്താനാണെങ്കിലും meat പർപ്പസിനാണെങ്കിലൊക്കെ അനുയോജ്യമായിട്ടുള്ള രീതിയിലുള്ള വലിയ പോത്തുകളാണ്. ഒരു രണ്ടോ മൂന്നോ മാസം കൂടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മീറ്റും കയറിയിട്ടുണ്ടാവും. ഇപ്പൊ തന്നെ അത്യാവശ്യം meat കയറിയിട്ടുണ്ട്. ആ എല്ലൊക്കെ തൂർന്ന് വരണമെങ്കിൽ ഒരു 2-3 മാസം കൂടി നല്ല തീറ്റ കൊടുത്ത് വളർത്തണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വളരുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പോത്താണ്. ക്വാളിറ്റിയുള്ള പോത്തുകളാണ്. തിന്നാൻ കിട്ടാതെ കൊണ്ടുവന്ന പോലെയുണ്ട് അതിന്റെ അവസ്ഥ കാണുമ്പോൾ. ഫാമുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്. ഒന്നിച്ചിട്ട് എടുത്തിരിക്കുകയാണ്. എല്ലാം ഒരേ ക്വാളിറ്റിയുള്ള അടിപൊളി പോത്തുകളാണ്. ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തുകൾ 45,000 രൂപ മുതൽ 75,000 രൂപ വരെയാണ് വില ചോദിക്കുന്നത്. വളർത്താനാണെങ്കിലും meat പർപ്പസിനാണെങ്കിലൊക്കെ അനുയോജ്യമായിട്ടുള്ള പോത്തുകളാണ്. അതേപോലെ തന്നെ ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തിൻ കുട്ടികളെ കെട്ടിയിട്ടുണ്ട്. നീലിരവിന്റെ ക്രോസ് ബ്രീഡ് പെട്ടത്, അതേപോലെ ആന്ധ്ര ബ്രീഡ്, മുറ ക്രോസ് ബ്രീഡൊക്കെ ആയിട്ടുള്ള പോത്തുകൾ ഇതായി കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഏകദേശം ഒരു വയസ്സ് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ ഒരു വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള കുട്ടികളെയാണ് ഇതാ ഇവിടെ ഈ കൂട്ടത്തിൽ കാണുന്നത്. കൂടുതലും ആന്ധ്ര ബ്രീഡ് പെട്ടുള്ള കുട്ടികളാണ് ഈ കൂട്ടത്തിലുള്ളത്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് അവർ 28,000 രൂപ മുതൽ 30,000 രൂപ, 35,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളെയാണ് ഇവിടെ ഈ ഫസ്റ്റ് ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഇതിന്റെ ആ അറ്റത്തേക്ക് എത്തുന്നതോറും ചെറിയ കുട്ടികളാണ്. ആ കാണുന്ന കുട്ടികളൊക്കെ ഒരു 22, 23 ആ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചന്തയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വില പറയുന്നുണ്ട്. വളർത്തു കുട്ടികൾക്കാണെങ്കിലും വലിയ പോത്തുകൾക്കാണെങ്കിലൊക്കെ നല്ല രീതിയിൽ വില കൂടുതലാണ് ഇപ്പൊ ചന്തയിൽ. ഇവിടെ ഈ ഭാഗത്ത് കാങ്കറേജിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കിടിലൻ കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയൊരു കാളയാണ്. 2 വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള ഒരു കാളയാണ്. ഈ കാളൊക്കെ അവർ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കാങ്കറേജിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കാളയാണ്. ഇനിയും വളരാനൊക്കെ ഉണ്ട്. കാണാൻ നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതിന്റെ കൊമ്പും കാര്യങ്ങളൊക്കെ കാണാൻ അടിപൊളിയായിട്ടുണ്ട്.
ഓരോരുത്തർ വന്ന് വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 55 രൂപയാണ് അവർ ചന്തയിൽ വില ചോദിക്കുന്നത്. നമുക്ക് എത്രയാണോ വില മതിക്കുന്നത് വെച്ചാൽ നമ്മുടെ വിലക്ക് ബാർഗൈൻ ചെയ്തെടുക്കുക. അവരുടെ വിലയാണ് അവർ പറയുന്നത്. 55,000 രൂപയാണ് ചന്തയിൽ ചോദിച്ച വില. അതേപോലെ തന്നെ ഇവിടെ ഒരു മൂരിക്കുട്ടനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വളർന്നിട്ടുള്ള നല്ല കിഡിലൻ മൂരിക്കുട്ടനാണ്. നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയൊരു കന്നാണ്. ആ കാണുന്ന കന്നിനെ അവർ ചോദിക്കുന്ന വില 62,000 രൂപയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ meat കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ രണ്ട് കാളക്കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്ന കാളക്കുട്ടികൾക്കൊക്കെ ഒരെണ്ണത്തിന് 35 രൂപയും ഒരെണ്ണത്തിന് 28 രൂപയാണ് അവർ ചന്തയിൽ ചോദിച്ച വില. വളർത്താൻ പറ്റിയ രീതിയിലുള്ള രണ്ട് കാളക്കുട്ടികളാണ്. ഏകദേശം ഒരെണ്ണം 8 മാസവും ഒരെണ്ണം ഒരു വയസ്സിനോടടുപ്പിച്ചും പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള രണ്ട് കുട്ടികളാണ്. വളർത്താൻ പറ്റിയ കുട്ടികളാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു കന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതും നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള കന്നാണ്. ഏകദേശം ഒരു 160-170 കിലോനൊക്കെ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള വലിയൊരു കന്നാണ്. ഈ കാണുന്ന കന്നിനെ അവർ ചോദിച്ച വില 60,000 രൂപയാണ്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പോത്തുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. നാട്ടിൻ പുറത്തുനിന്നുള്ള പോത്തുകളാണ്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്തുകളാണ്. നാടൻ പോത്തുകൾ ധാരാളമായിട്ട് ഇപ്പോൾ 2-3 ആഴ്ചയായിട്ട് ചന്തകളിൽ കൊണ്ടുവരുന്നുണ്ട്. ഈ കാണുന്ന പോത്തുകൾക്കൊക്കെ 70 രൂപ 80 രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. അത്യാവശ്യം വളർന്നിട്ടുള്ള വലിയ പോത്തുകളാണ്. ഓരോന്ന് 70 80 ആ റേഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് പശുക്കളെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കറവ പറ്റിയ meat പർപ്പസിന് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് പശുക്കളാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള പശുക്കൾക്ക് 24,000 രൂപ മുതൽ 32,000 രൂപ വരെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ചിലതൊക്കെ ചെറിയ രീതിയിൽ കറവയുള്ള പശുക്കളാണ്. കൂടുതലും meat പർപ്പസിന് പോകുന്ന പശുക്കളെയാണ് ഇവിടെ കെട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കാളകളെ കെട്ടിയിട്ടുണ്ട്. meat പർപ്പസിന് പോകുന്ന കാളകളാണ്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കാളകളാണ് ഇതാ ഈ കാണുന്ന കാളകൾ. ആന്ധ്ര കന്നുകൾ, അതേപോലെ സഹിവാളിന്റെ അടുത്തപ്പെട്ടുള്ള കാളകളൊക്കെയാണ് ഈ കൂട്ടത്തിൽ കാണുന്നത്. ഈ കൂട്ടത്തിൽ കാണുന്ന കന്നുകൾക്ക് അല്ലെങ്കിൽ കാളകൾക്ക് വില ചോദിക്കുന്നത് ഏകദേശം 50,000 രൂപ മുതൽ 70,000 രൂപ വരെയൊക്കെയാണ് ഓരോരോ കന്നുകൾക്ക് വില ചോദിക്കുന്നത്. ഓരോന്നിന്റെ വലിപ്പത്തിനും മീറ്റിന് കിട്ടുന്ന അളവിനനുസരിച്ചിട്ടൊക്കെ വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. ഇവിടെ ഒരു പോത്തിനെ ബാർഗൈൻ ചെയ്ത് കച്ചവടം ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വലിയൊരു പോത്താണ് ഇതായി കാണുന്നത്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള പോത്താണ്. കൂടുതലും കച്ചവടക്കാരനെയാണ് ഇവിടെ കാണുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന കന്നുകളെയാണെങ്കിലും നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന കന്നുകളാണെങ്കിലൊക്കെ കച്ചവടക്കാർ മേടിച്ചിട്ട് ചന്തയിൽ തന്നെ മറിച്ച് വിൽക്കുന്നതായിരിക്കും കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. രാവിലെ നേരത്തെ വന്നാലാണ് പാർട്ടിക്കാർ വന്നിട്ടുള്ള അല്ലെങ്കിൽ പാർട്ടിക്കാർ കൊണ്ടുവന്നിട്ടുള്ള കന്നുകളെയൊക്കെ നേരിട്ടിട്ട് വാങ്ങാൻ സാധിക്കുള്ളൂ. വൈകി വരുന്തോറും പാർട്ടിക്കാരുടെ അടുത്ത് നിന്ന് കച്ചവടക്കാർ വാങ്ങി നിർത്തിയിട്ടുള്ള കന്നുകളായിരിക്കും കിട്ടുക.
പോത്തുകൾ എന്തായാലും ഒരു രക്ഷയില്ല, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമെന്ന് വേണമെങ്കിൽ പറയാം. നാട്ടിൻ പുറത്തുനിന്ന് ധാരാളം പോത്തുകൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നാടൻ പോത്തുകളെ കൊണ്ട് Chandha നിറഞ്ഞിരിക്കുകയാണ്. നാടൻ പോത്തുകൾക്ക് അല്ല, എല്ലാ പോത്തുകൾക്കും തീ പാറുന്ന വിലയാണ് ഇപ്പൊ ചന്തയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോരോ പോത്തുകൾക്ക് മീറ്റിന് കിലോക്ക് 400ഉം 450ഉം വെച്ച് കൊടുത്താലും അവർ പിടിവിടുന്നില്ല. ആ ലെവലിലേക്കാണ് അവർ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പോത്ത് കച്ചവടം കഴിഞ്ഞിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ട പോത്താണ്. കച്ചവടക്കാർ വന്നിട്ട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചെമ്പ പോത്താണ്, എങ്കിലും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു പോത്താണ്. ആ കണ്ട പോത്തൊക്കെ 65, 70 ആ റേഞ്ചൊക്കെ വില ചോദിക്കുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് കാളകളെ കെട്ടിയിട്ടുണ്ട്. അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന കാളകൾ തന്നെയാണ്. ആന്ധ്ര ബ്രീഡ് അല്ലെങ്കിൽ ഓങ്കോളുടെ ക്രോസ് ബ്രീഡ് എന്നൊക്കെ ചന്തയിൽ ചില ആളുകൾ പറയാറുണ്ട്. കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് നമുക്കും അറിയില്ല. ഈ കൂട്ടത്തിൽ കാണുന്ന കാളകൾ ഏകദേശം 55,000 രൂപ മുതൽ 70,000 രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ കാങ്കേയത്തിന്റെ അടുത്തപ്പെട്ടുള്ള ഒരു കാളനെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടിൽ ഏകദേശം ഒരു 150 കിലോന്റെ മുകളിൽ meat പ്രതീക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു കാളയാണ്. ഈ കാണുന്ന കാളക്ക് 65,000 രൂപയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഏകദേശം ഒരു 50 രൂപയോട് അടുപ്പിച്ചിട്ട് കൊടുക്കേണ്ടി വരും. എന്നാലാണ് ഇപ്പോഴത്തെ ലെവലിൽ ഇതുപോലുള്ള കന്നുകളൊക്കെ കിട്ടുള്ളൂ. 150-ന്റെ മുകളിൽ എന്തായാലും meat കിട്ടാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം വളർന്നിട്ടുള്ള ഒരു അടിപൊളി കന്നാണ്, ഒറ്റ കളറിലുള്ളൊരു കന്നാണ്. ഇതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ദാ ഇവിടെ ഈ ഭാഗത്തും ഒരുപാട് പോത്തുകളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ഈ ഒറ്റക്ക് പിടിച്ചിട്ടുള്ള പോത്ത് അത്യാവശ്യം വളർന്നിട്ടുള്ള വലിയൊരു പോത്ത് തന്നെയാണ്. ഇനിയും meat കയറാനൊക്കെ ഉണ്ട്. ഈ കാണുന്ന പോത്തിനെ അവർ ചോദിച്ച വില 85,000 രൂപയാണ്. വലിയൊരു പോത്താണ്. ഇതിന്റെ ഫുൾ സൈസ് നമുക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. നല്ല തിരക്കുണ്ട് ചന്തയിൽ. അതുകൊണ്ട് തന്നെ എല്ലാ കന്നുകളെയും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ സാധിക്കുന്നില്ല. ഇവിടെ ഈ ഭാഗത്തൊരു കാളനെ കെട്ടിയിട്ടുണ്ട്. വലിയൊരു കാളയാണ്, നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. വലിയൊരു ഫ്രെയിമാണ്. ഇനിയും meat കയറാനുണ്ട്. നല്ല ഉയരമുള്ള, നല്ല കാൽപ്പൊക്കമുള്ള, നല്ല നീട്ടമുള്ള ഒരു അടിപൊളി കാളയാണ്. ഇതുപോലുള്ള വലിയ കന്നിനെ ഒന്നും വളർത്താൻ കൊണ്ടുപോകില്ല. meat പർപ്പസിന് തന്നെയാണ് ആളുകൾ കൊണ്ടുപോകുള്ളൂ. ഏതാ ബ്രീഡ് എന്ന് നമുക്കറിയില്ല. ആർക്കെങ്കിലും ഇതേതാ ബ്രീഡ് എന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഒരുപാട് കാളകളെ ഈ ഭാഗത്തൊക്കെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കാളകളും ഏകദേശം 55 രൂപ മുതൽ 1 ലക്ഷം, 1,10,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന കൂറ്റൻ കാളകൾ ഇന്ന് ചന്തയിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് രണ്ട് പോത്തുകൾ കിടക്കുന്നുണ്ട്. രണ്ടും വിശ്രമത്തിലാണ്. ഈ കാണുന്ന രണ്ട് പോത്തുകളും രണ്ട് ഇനത്തിൽപ്പെട്ടുള്ള പോത്താണ്. ഒരെണ്ണം ജാഫ്രാബാദി ബ്രീഡാണ്, ഒരെണ്ണം മീനി ഇനത്തിൽപ്പെട്ടുള്ള പോത്താണ്. അത്യാവശ്യം വലിയ പോത്താണ്. വളർത്താനൊന്നും ഇതുപോലുള്ള പോത്തുകളെ ഇനി ആരും കൊണ്ടുപോകില്ല. ഒക്കെ 4ഉം 5ഉം വയസ്സായിട്ടുള്ള രണ്ട് പോത്തുകളാണ്. meat പർപ്പസിന് തന്നെയാണ് രണ്ടും പോകുള്ളൂ.
ഏകദേശം 75 രൂപ 80 രൂപ റേഞ്ചൊക്കെ ചന്തയിൽ വില ചോദിക്കുന്ന രീതിയിലുള്ള രണ്ട് പോത്തുകളാണ്. meat പർപ്പസിന് പോകുന്ന പോത്തുകളാണ്. രണ്ട് പോത്തുകൾ മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ ബാക്കിയുള്ള പോത്തുകളും ഇവിടെ ഈ ഭാഗത്ത് നിൽക്കുന്നുണ്ട്. ആന്ധ്ര ബ്രീഡ് പെട്ടുള്ള പോത്തുകളുണ്ട്, അതേപോലെ മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള പോത്തുകളുണ്ട്. പല ബ്രീഡ് പെട്ടുള്ള പോത്തുകളും ചന്തയിൽ എത്തുന്നുണ്ട്. ചന്തയിൽ വന്നാലാണ് ഏതൊക്കെ ബ്രീഡാണ് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള കന്നുകളൊക്കെ ഉള്ളതെന്ന് നമുക്കറിയുള്ളൂ. എല്ലാ ബ്രീഡിൻ്റെയും പേര് നമുക്കറിയില്ല. അതിൻ്റെ ആ തൊട്ട് ബാക്കത്തെ ലൈനിൽ നിൽക്കുന്നത് കർണാടക ബ്രീഡാണ്. കറക്റ്റ് ബ്രീഡ് ഏതാണെന്നറിയില്ല. അത് പാന്താർപൂരി പറഞ്ഞിട്ടുള്ള ബ്രീഡാണോ എന്ന് ഡൗട്ടുണ്ട്. കറക്റ്റ് ബ്രീഡ് ഏതാണെന്ന് നമുക്കറിയില്ല. ആ നീണ്ട കൊമ്പുള്ള അതിനകത്തുപെട്ടുള്ളതൊക്കെ കർണാടകത്തിൽ നിന്ന് വരുന്ന ഒരു തരം ബ്രീഡാണ്. കറക്റ്റ് ബ്രീഡ് അറിയില്ല. ആർക്കെങ്കിലും ഇതേപോലെയുള്ള കന്നുകളുടെയൊക്കെ ബ്രീഡ് അറിയാമെന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്തിട്ടൊന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഇവിടെ ഒരു മൂരനെ കെട്ടിയിട്ടുണ്ട്. ഇത് രാവിലെ ആരോ മേടിച്ച് കെട്ടിയതാണ്. ഇതിന്റെ വിലയും കാര്യങ്ങളൊന്നും നമുക്ക് ചോദിക്കാൻ പറ്റിയിട്ടില്ല. HFന്റെ ഒക്കെ ഒരു ക്രോസ് ബ്രീഡാണെന്ന് തോന്നുന്നുണ്ട്. അത്യാവശ്യം വളർന്നിട്ടുള്ളൊരു കന്നാണ്, നാട്ടിൻ പുറത്ത് കൊണ്ടുവന്നിട്ടുള്ള കന്നാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്ത് ഒരുപാട് പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ ആഴ്ചയിൽ കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ കൂടുതൽ പോത്തിൻകുട്ടികൾ കാണുന്നുണ്ട്. പക്ഷേ തീപ്പാറുന്ന വിലയാണ് പോത്തിൻകുട്ടികൾക്കൊക്കെ ചോദിക്കുന്നത്. നമ്മൾ 12നും 13നൊക്കെ മേടിച്ചിരുന്ന അതേ ആ പരുവത്തിലുള്ള അല്ലെങ്കിൽ ആ വലുപ്പത്തിലുള്ള കന്നുകൾക്കൊക്കെ 22ഉം 24 26ഒക്കെയാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടിയാണ്. ഈ അറ്റത്ത് നിൽക്കുന്ന കുട്ടിയൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്. അതേപോലെ ഈ കൂട്ടത്തിൽ നിന്ന് തെരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിലുണ്ട്. കൂടുതലും ആന്ധ്ര ബ്രീഡ് തന്നെയാണ്. എങ്കിലും മുറ ക്രോസ് ബ്രീഡ് പെട്ടുള്ള കുട്ടികളൊക്കെ ഈ കൂട്ടത്തിൽ ഇടയിലൊക്കെ തപ്പിയാൽ കിട്ടും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികൾ ഈ കൂട്ടത്തിലുണ്ട്. പക്ഷേ തീ പാറുന്ന വിലയാണ് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചന്തയിൽ നിന്നും ഈ പരുവത്തിലുള്ള കുട്ടികളെയൊക്കെ എടുക്കണമെന്ന് നല്ല രീതിയിൽ ആലോചിച്ചതിന് ശേഷം മാത്രം മേടിച്ചാൽ മതി. ആളുകൾ തൊഴുത്ത് കാലിയാക്കിയിടാൻ മടിച്ചിട്ട് കന്നുകളെ വിറ്റൊഴിവാക്കിയ പാടന്നെ കിട്ടിയ വിലക്ക് കന്നുകളെ മേടിച്ച് നിർത്തുന്നുണ്ട്. പക്ഷെ നമുക്ക് അടുത്ത വർഷം ഇത് വിൽക്കണം, എന്ത് വിലക്കാണ് കൈത്തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തിയിട്ട് വിൽക്കാൻ കഴിയുക എന്നുകൂടി ആലോചിച്ചിട്ട് ഓരോരോ കന്നുകളെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്രയും ആദായകരമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. വളരെ ചെറിയ കുട്ടികൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഇതേപോലെയുള്ള കുട്ടികളെ കിട്ടുമോ ചോദിച്ചിട്ട് 5 രൂപക്കോ 6 രൂപക്കൊക്കെ പോത്തിൻ കുട്ടികളെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട് വിളിക്കാറുണ്ട്. 5ഉം 6ഒക്കെ കൊടുത്തിട്ട് പോത്തിൻ കുട്ടികളെ ഒന്നും എടുക്കരുത് എന്നാണ് നമ്മൾ അങ്ങനെ വിളിക്കുന്നവരോട് പറയാറുള്ളത്. കാരണം 5000 6000 രൂപ കൊടുത്തിട്ട് നമ്മൾ തെങ്ങിന് വളാക്കേണ്ട യാതൊരു ആവശ്യമില്ല. വല്ല സൽപ്പറ്റോ യൂറിയനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര ചെലവ് വരില്ല. നല്ല രീതിയിൽ തെങ്ങ് വളരും ചെയ്യും, നല്ല രീതിയിൽ കായ്ഫലം തരും ചെയ്യും. നമ്മൾ 5000 6000 കൊടുത്തിട്ട് ഇതേപോലെയുള്ള ചെറിയ കുട്ടികളൊന്നും കൊണ്ടുപോയിട്ട് ചത്ത് കളയാനുള്ള ഇട വരുത്തണ്ട എന്നാണ് നമുക്ക് അവരോട് പറയാനുള്ളത്. വളരെ ചെറിയ കുട്ടികളൊന്നും എടുക്കാതിരിക്കുക. പോത്തിൻകുട്ടികളെയൊക്കെ എടുക്കുന്നവർ 5ഓ 6ഓ എണ്ണം ചെറിയ കുട്ടികളെ എടുക്കുന്നതിനേക്കാൾ 2ഓ 3 എണ്ണം വലിയ കുട്ടികളെ എടുക്കാൻ ശ്രമിക്കുക. വളരെ ചെറിയ കുട്ടികളെ 15 20 കൊടുത്ത് മേടിക്കുന്നത് ഒരു 30 35 രൂപക്ക് വലിയ 2ഓ 3ഓ കുട്ടികളെ വാങ്ങി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെതായ മെച്ചം നിങ്ങൾക്ക് കിട്ടും, അതിൻ്റെതായ വളർച്ച അതിൽ കാണിക്കും ചെയ്യും. ചെറിയ കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ വല്ല അസുഖം ഉണ്ടെങ്കിൽ നമുക്ക് അത് അറിയാൻ സാധിക്കില്ല, വല്ല പനിയും വന്നാൽ അറിയാൻ സാധിക്കില്ല. പാടത്തും വരമ്പത്തും കെട്ടിയിട്ട് നമ്മൾ നമ്മുടേതായ ജോലിക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് വല്ല പനി ഉണ്ടോ അല്ലെങ്കിൽ വല്ല അസുഖങ്ങളും പെട്ടെന്ന് പിടിപെടുന്നുണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കില്ല. വലിയ കുട്ടികളെ ആണെങ്കിൽ അവർക്ക് പ്രതിരോധശേഷി കൂടുതലായിരിക്കും. അപ്പോൾ അത് ആ രീതിയിൽ വലിയ കുട്ടികളെ കൂടുതലും സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻ കുട്ടികൾ തമിഴ്നാടൻ കുട്ടികളാണ്. ചിലതൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് ആളുകൾ സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതേപോലെയുള്ളത് കൂടുതലും meat പർപ്പസിനാണ് പോകാറുള്ളത്. വളരുന്ന കുട്ടികൾ തന്നെയാണ്. നമ്മുടെ ഈ ഭാഗത്തൊന്നും അങ്ങനെ ഇതേപോലെയുള്ള കുട്ടികളെ മേടിച്ചാരും വളർത്താൻ വേണ്ടി കൊണ്ടുപോകാറില്ല. പക്ഷേ ആ കാണുന്ന കുട്ടികൾ അല്ലെങ്കിൽ അതേപോലത്തെ കുട്ടികളെയും വാങ്ങി കൊണ്ടുപോകുന്ന ആളുകളും ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് വലിയ കുട്ടികളാണ്, വളർത്താൻ പറ്റിയ ക്വാളിറ്റിയുള്ള കുട്ടികൾ തന്നെയാണ്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് 32,000 രൂപ മുതൽ 40,000 രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കുട്ടികളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. നമ്മൾ നേരത്തെ കണ്ട ചെറിയ കുട്ടികൾക്കൊക്കെ ഏകദേശം 22, 26 ആ റേഞ്ചൊക്കെയാണ് ചന്തയിൽ ഇപ്പോൾ വില ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു 2-3 മാസം കഴിഞ്ഞാൽ ചന്തയിൽ വില കുറയാൻ ചാൻസ് ഉണ്ട്. വില കുറയുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ കുഴൽമന്ദം ചന്തയുടെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ചന്തയുടെ വീഡിയോക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാനുള്ളതെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.